Hi, it's me Hanoona. ഒരു ഫാമിലി റിലേഷൻഷിപ്പില് വൈഫിനോട് ഒരിക്കലും പറയാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങളുണ്ട് കേട്ടോ. അതിൽ നമ്പർ വൺ ആണ്, അവളുടെ കുക്കിംഗ് സ്കില്ല് പാർട്ട്ണറിന്റെ അമ്മന്റെ കുക്കിംഗ് സ്കില്ലുമായിട്ട് കമ്പയർ ചെയ്യരുത്. അതായത് ഹസ്ബൻഡ് അമ്മയുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള സ്കിൽസും അബിലിറ്റീസും ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. രണ്ടാമത്തെ കാര്യമാണ് ബോഡി ഷെയ്മിങ്. ഒന്ന് ഇത്തിരി തടി വെച്ചാലോ അല്ലെങ്കിൽ ഇച്ചിരി കളറ് കുറഞ്ഞാലോ നിനക്ക് ഈ ഡ്രസ്സ് മാച്ച് ആവുന്നില്ല, നീ എന്തെങ്കിലും വണ്ണം വെച്ചിരിക്കുന്നെന്ന് പറഞ്ഞിട്ട് അവളുടെ കോൺഫിഡൻസിനെ നമ്മൾ ഇല്ലാണ്ടാക്കാൻ പാടില്ല. ഓരോ മനുഷ്യന്മാർക്കും ഓരോ ടൈമിലും വ്യത്യസ്തമായിട്ടുള്ള ചേഞ്ചസ് വരുന്നുള്ളത് നമ്മൾ ഓർത്ത് ഓർത്തിരിക്കണം. മൂന്നാമത്തെ കാര്യമാണ്, അവളുടെ ഫാമിലീസ് എന്തെങ്കിലും കുറവുകളോ കാര്യങ്ങളോ വരുന്ന സമയത്ത് അത് ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റേഷൻ, അതായത് പുട്ടില് തേങ്ങ ഇടുന്ന പോലെ എപ്പോഴും എപ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരിക്കാൻ പാടില്ല. അതൊരു വ്യക്തിന്റെ സെൽഫ് എസ്റ്റീമിനെയും സെൽഫ് റെസ്പെക്റ്റിനെയും ബാധിക്കുന്ന ഒരു വിഷയം. അപ്പൊ നമ്മളൊരു കാര്യം പറയുന്നതിന് മുമ്പ് ഇച്ചിരി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും.